അർജുനന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്താൻ തുടങ്ങിയിട്ട് ഇന്ന് എട്ട് ദിവസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ അർജുൻ എവിടെയെന്നുള്ളതിന് യാതൊരുവിധ തുമ്പും ലഭിച്ചിട്ടില്ല. ആദ്യം പറഞ്ഞു കരയിലാണെന്ന്, അവിടെ സിഗ്നൽ ലഭിച്ചുവെന്ന് പറഞ്ഞു. അതനുസരിച്ച് അവിടെ തിരച്ചിൽ നടത്തി. ആ എന്നാൽ ആ ഒരു റോഡിൻ്റെ ഭാഗങ്ങളിൽ നാഷണൽ ഹൈവേയുടെ നാലുവരി പാതയാണ്, അതിൻ്റെ യാതൊരു ഭാഗത്തും അർജുനൻ്റെ വണ്ടിയോ അർജുനനെയോ കണ്ടെത്താൻ സാധിച്ചില്ല. നമുക്കറിയാം, തുടക്കത്തിലെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മുടെ കേരളത്തിൽ നിന്നുമുള്ള മാധ്യമങ്ങളെ ഒന്നും ആ ഒരു ഭാഗത്തേക്ക് അടുപ്പിച്ചിട്ടില്ല. ആ ഒരു ഭാഗത്ത് എന്താണ് നടക്കുന്നത് എന്ന് യാതൊരുവിധ ധാരണയും ഉണ്ടായിരുന്നില്ല. എന്നാൽ മൂന്ന് ദിവസത്തിന് ശേഷമാണ് മാധ്യമങ്ങൾ ആ ഭാഗങ്ങളിലൊക്കെ പോകുന്നതും കൂടുതലായി രക്ഷാപ്രവർത്തനങ്ങളൊക്കെ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ ഒളിക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള ഫീലിംഗ് പലപ്പോഴും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും ദൂരത്ത്, അതായത് ആ ഒരു നദിയുടെ നടുക്കായിട്ട് കാണുന്ന മണൽക്കൂന എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തമായി ഒരു ധാരണയും കിട്ടുന്നില്ല. മാത്രമല്ല, ഈ ഒരു പുഴയുടെ ഓപ്പോസിറ്റ് സൈഡ് കുറച്ച് വീടുകളുണ്ടായിരുന്നു. ആ വീടുകളൊക്കെ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെ തെങ്ങുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അതിന് മുകളിൽ വരെ വെള്ളമെത്തി എന്ന് പറയുന്നു. എങ്ങനെ ഇതെല്ലാം സംഭവിച്ചു? നദിയുടെ ഇക്കരെ ഭാഗത്തു നിന്നും ഒരു മണ്ണ് ഒലിച്ചു പോയാൽ തന്നെ നദിയുടെ മറുഭാഗത്ത് എങ്ങനെ ഇത്രത്തോളം വീടുകൾ ഒലിച്ചു പോകുന്ന രീതിയിലുള്ള സാഹചര്യമുണ്ടായി? എങ്ങനെ ഇത്രയും ശക്തിയിൽ അപ്പുറത്തോട്ട് വെള്ളമെത്തുവാൻ സാധിച്ചു? ഇതെല്ലാം ഒരു സംശയങ്ങളുടെ നിഴലിൽ തന്നെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്, എന്തോ ഒരു ബ്ലാസ്റ്റ് നടന്നതായി പറയപ്പെടുന്നു. അങ്ങനെ എന്തെങ്കിലും ബ്ലാസ്റ്റ് നടന്നാൽ മാത്രമാണ് അവിടെ നിന്നുള്ള ആ ഒരു ശക്തിയുടെ ആഘാതം കൊണ്ട് ഈ നദിയിലെ വെള്ളം ഇരുഭാഗങ്ങളിലേക്കും വളരെ ശക്തിയോടുകൂടി തന്നെ മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ മാത്രമാണ് നദിയുടെ ഓപ്പോസിറ്റ് സൈഡ് മണ്ണിടിച്ചൽ വരുവാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കർണാടക സർക്കാർ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? അതാണ് ഇപ്പോൾ ഒരു സംശയത്തിൻ്റെ നിഴലിലായി കാണപ്പെടുന്നത്. മാത്രമല്ല, തുടക്കത്തിലെ കർണാടക ന്യൂസ് ചാനലുകളിൽ മറ്റുമൊക്കെ വലിയ ഒരു സ്ഫോടനം നടന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് വെറും തുടക്കത്തിലെ രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് അങ്ങോട്ടേക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും അതിനെപ്പറ്റി അതിനെ സംബന്ധിച്ച് ഒന്നും റിപ്പോർട്ട് ചെയ്തതായി കണ്ടില്ല. പുഴയുടെ മറുകരയിൽ നിരവധി വീടുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. സംഭവം നടക്കുന്ന സമയത്ത് പലരും ഈ ഒരു അപകടത്തിന് ഇരയാവുകയും പലരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇപ്പോഴും ഹോസ്പിറ്റലിലുള്ള ആളുകൾ പറയുന്നത് അവിടെ എന്തോ ഒരു സ്ഫോടനം നടന്നിട്ടുണ്ട്, അവിടെ എന്തോ ഒരു പൊട്ടിത്തെറി നടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് വളരെ ശക്തിയായി വെള്ളം വരികയും തങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു അപകടം ഉണ്ടാവാനുള്ള സാഹചര്യവും ആ ഒരു സമയത്ത് കയറി വന്ന വെള്ളത്തിന് ഒരു ചൂട് അനുഭവപ്പെട്ടതായും സംഭവ സ്ഥലത്ത് പരിക്ക് പറ്റിയവർ പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് ഈ നദിക്ക് മറുകരയിലേക്ക് വെള്ളം ഇരച്ചു കയറുന്നതിന് തൊട്ട് മുൻപുള്ള വിഷ്വൽസാണ്. അതിലവർ വ്യക്തമായി പറയുന്നുണ്ട് പുഴയിലൂടെ ഒരു വണ്ടി വരുന്നുണ്ട് എന്നത്.
ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുക? മല അത്രയും ദൂരത്ത് നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന മലയാണ് പുഴയിലേക്ക് മറിഞ്ഞു വീണത്. അപ്പോൾ അതിങ്ങനെ വരുന്നത് മണ്ണും വെള്ളവുമൊക്കെയായി ഇങ്ങനെ ഒഴുകി വരുന്ന സമയത്ത് വണ്ടിയുമൊക്കെ തള്ളി നീക്കിക്കൊണ്ടാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിലായിരിക്കാം ഇവർ വണ്ടി വരുന്നുണ്ട്, വണ്ടി പുഴയിലൂടെ ഒഴുകി വരുന്നുണ്ട് എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടാകുക. എന്നാൽ അവിടെ ആളുകളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ, അവിടെയുള്ള ലോക്കൽ ആളുകളായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണ കിട്ടും എന്നതാണ്. എന്നാൽ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ ഇന്ന് ഉച്ചത്തോട് ഉച്ചയോട് കൂടിയാണ് ഈ ഒരു കാര്യത്തെപ്പറ്റി കൂടുതൽ ആളുകളിലിട്ട് അറിയുന്നതും അതിനെപ്പറ്റി കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും. നമ്മളിപ്പോൾ കണ്ട വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്ത് ആ ഒരു വ്യക്തി ആ ഒരു ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ നിന്നും ഓടുന്നുണ്ടായിരുന്നു, അവിടെ നിന്ന് ഓടി മാറുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഓടി മാറുകയും പിന്നീട് അദ്ദേഹം വളരെ സ്പീഡിൽ ഓടുന്ന സമയത്ത് വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ കൂടിയും പെട്ടെന്ന് ഒരു ബ്ലാസ്റ്റ് ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തോ ബ്ലാസ്റ്റ് നടന്നു എന്നുള്ളൊരു കാര്യം ഉറപ്പിക്കാൻ സാധിക്കും. എന്നാൽ മാത്രമാണ് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്രയും ദൂരം, ഇത്രയും ഡിസ്റ്റൻസ് ഉള്ള ഒരു നദിയുടെ ഒരു കരയിൽ നിന്നും മറ്റൊരു കരയിലേക്ക് വെള്ളം അടിച്ചു കയറുക എന്നത് സാധാരണ രീതിയിൽ അങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടുള്ളതല്ല. മാത്രമല്ല നല്ല ആഴമുള്ള നദിയാണ്. ഈ നദിയിലേക്ക് ഈ മണ്ണ് വന്ന് വീഴാവുന്നതേ ഉള്ളൂ. ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം ഉയരമുള്ള ഒരു മലയാണ് കുത്തിയൊലിച്ച് പോകുന്നത്. ഒരു തെങ്ങിൻ്റെ മുകളിൽ എന്നോണം വെള്ളം കയറി എന്ന് പറയുമ്പോൾ സാധാരണ അങ്ങനെയുള്ള ഒരു മണ്ണിടിച്ചിലിലൂടെ മാത്രമായിരിക്കില്ല, അവിടെ മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് അപകടത്തിൽ പരിക്കേറ്റവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ബ്ലാസ്റ്റ് നടന്നെങ്കിൽ ആ അത്തരത്തിലുള്ളൊരു അന്വേഷണമാണ് അർജുനൻ കാണാതായ ഭാഗങ്ങളിൽ നടത്തേണ്ടത്. അർജുനനെ കാണാതായിട്ട് എട്ട് ദിവസത്തെ തിരച്ചിലും കഴിഞ്ഞ് ഇപ്പോൾ ഒൻപതാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നെങ്കിലും അർജുനനെ കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ.